ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഏഴ് ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രത്യേക ഏജൻസിയായി worldhealthorganization അഥവാ ലോകാരോഗ്യ സംഘടന സ്ഥാപിതമായി. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ആസ്ഥാനം. ലോകമെമ്പാടുമായി ആറ് പ്രാദേശിക ഓഫീസുകളും നൂറ്റി അൻപത് ഫീൽഡ് ഓഫീസുകളുമുണ്ട്. ലോകത്തിലെ എല്ലാ ആളുകൾക്കും സാധ്യമായ ഏറ്റവും ഉയർന്ന ആരോഗ്യം കൈവരിക്കുക എന്നതാണ് ലോകാരോഗ്യ സംഘടനയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലെ കണക്കനുസരിച്ച് ഡബ്ല്യു എച്ച് ഒയിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗരാജ്യങ്ങളുണ്ട്. തുല്യത, സമഗ്രത, ഉൾപ്പെടുത്തൽ എന്നീ തത്വങ്ങളിൽ ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആരോഗ്യം ഒരു അടിസ്ഥാന മനുഷ്യാവകാശമായി ഉയർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വൈവിധ്യമാർന്നതും ബഹുസ്വരവുമായ ഒരു അന്തരീക്ഷം ലോകാരോഗ്യ സംഘടന വാഗ്ദാനം ചെയ്യുന്നു. ഇത് രാജ്യങ്ങൾക്ക് സാങ്കേതിക സഹായം നൽകുന്നു, അന്താരാഷ്ട്ര ആരോഗ്യ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു, ആഗോള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഡേറ്റ ശേഖരിക്കുന്നു, ആരോഗ്യവുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമോ നയപരമോ ആയ ചർച്ചകൾക്കുള്ള ഒരു ഫോറമായും പ്രവർത്തിക്കുന്നു. എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഘടന സ്ഥാപിതമായ ഏപ്രിൽ ഏഴ് എല്ലാ വർഷവും ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നു.